അടുത്തതായിട്ട് നമുക്കറിയാം, ക്നാനായ സമുദായ സംരക്ഷണ സമിതിയുടെ ഇപ്പോഴത്തെ നിലപാടുകളിനെക്കുറിച്ചും അതുപോലെ കെ എസ് എസ് എന്ന പ്രസ്ഥാനം എന്തിനു വേണ്ടി ഉടലെടുത്തു എന്നതിനെക്കുറിച്ചും നമ്മളുടെ ഇടയിൽ തന്നെ പലർക്കും സംശയങ്ങളും അതുപോലെ ആശങ്കകളുമുണ്ട്. കഴിഞ്ഞ പതിമൂന്നിന് നമ്മൾ നടത്താനിരുന്ന റാലി പിൻവലിച്ചപ്പോൾ തന്നെ വിദേശത്തും സ്വദേശത്തുമുള്ള നമ്മുടെ എല്ലാവരുടെയും മക്കൾക്ക് അല്ലെങ്കിൽ ക്നാനായ മക്കൾക്ക് ഉള്ള ഒരു ആശങ്കയായിരുന്നു കെ എസ് എസ് അതിൽ നിന്നും പിറകോട്ട് പോയി എന്നത്. പ്രസിഡന്റ് വളരെ വിശദമായി അതിനെക്കുറിച്ച് സംസാരിച്ചെങ്കിലും കെ എസ് എസ് എന്തിനു വേണ്ടി ഉണ്ടായി എന്നതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുന്നതിന് വേണ്ടി കെ എസ് എസിൻ്റെ ആദ്യകാല പ്രസിഡന്റ് ശ്രീ Abraham Naduvathra യെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള സമുദായ സ്നേഹികളെ, കെ എസ് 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 എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് ഇവിടെ കന്ന് കടന്നു വന്നിരിക്കുന്നവരിൽ കുറേയേറെ പേർക്കെങ്കിലും വ്യക്തമായ ഒരു ധാരണയും ബോധ്യവും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുള്ളത് കൊണ്ട് കെ എസ് എസ് എന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുവാൻ മുൻകൈയെടുത്ത ഒരു വ്യക്തി എന്ന നിലയിലും ഇതിൻ്റെ ആദ്യ പ്രസിഡൻ്റായി നാല് വർഷത്തെ എൻ്റെ പ്രവർത്തനങ്ങളുടെ പിൻബലത്തിലും എനിക്കറിയാവുന്ന വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം, അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. എന്താണ് കെ എസ് എസ് എസ്? എന്തിനു വേണ്ടിയാണ് ഈ കെ എസ് എസ് രൂപീകരിച്ചത്? എന്തുകൊണ്ടാണ് ഈ കെ എസ് എസ് ഉണ്ടായത്? ഇതിൻ്റെ ലക്ഷ്യം എന്താണ്? ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ലക്ഷ്യത്തോട് നീതി പുലർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഈ കാര്യങ്ങളൊക്കെയാണല്ലോ നിങ്ങൾക്കറിയേണ്ടത്. പറയാം, ചുരുക്കി പറയാം. ഒരു ആറ് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനെട്ട് ആദ്യം ഈ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചതിൻ്റെ കാരണം കോട്ടയം വികാരിയാത്തിൻ്റെ സ്ഥാപനത്തിന് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിന് ശേഷം ഈ സമുദായം കണ്ട ഏറ്റവും വലിയ വെല്ലുവിളി മുന്നിൽ കണ്ടതുകൊണ്ട് മാത്രമാണ്. എന്തായിരുന്നു ആ പ്രധാനപ്പെട്ട വെല്ലുവിളികൾ? ഒന്ന്, ഓറിയൻ്റൽ കോൺഗ്രിയേഷൻ്റെ സമുദായ വിരുദ്ധ കൽപ്പനകൾ തുടരെ തുടരെ ഇങ്ങിറക്കിക്കൊണ്ടിരിക്കുന്നു.
രണ്ട്, നമ്മുടെ സമുദായത്തിൻ്റെ അടിവേരിളക്കുന്ന ട്രൈപാർട്ടി എഗ്രിമെൻറ്റ് മൂലക്കാട്ട് മെത്രാൻ്റെ നേതൃത്വത്തിൽ കൽപ്പനയായി ഇറക്കുന്നു. മൂന്നാമത്തെ കാരണം, ഇതിനെ ബേസ് ചെയ്ത്, ഇതിനെ അടിസ്ഥാനമാക്കി മാറിക്കെട്ടിയവരുടെ സംഘടനയായ നവീകരണ സമിതിക്കാർ കോടതിയിൽ കേസ് കൊടുക്കുന്നു. ഇങ്ങനെ വളരെ ഗുരുതരമായ വെല്ലുവിളികളെ നേരിടാൻ നമുക്ക് സാധിക്കുന്നത് ആരെക്കൊണ്ടാണ്? നമ്മുടെ തന്നെ അൽമായ സംഘടനകളുടെയാണ്, ഔദ്യോഗിക സംഘടനകളാണ് K C C, K C Y L, K C W A. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ മൂന്ന് സംഘടനകളെയും രൂപതാ നേതൃത്വം കൈപ്പിടിയിലൊതുക്കി വീറ്റോ പവർ കരസ്ഥമാക്കി എല്ലാ നിയന്ത്രണങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. യേസു മൂളുകല്ലാതെ അവർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ സാഹചര്യത്തിലാണ് സമുദായ സ്നേഹമുള്ള, തൻ്റെ ഇടമുള്ള, ഈ സമുദായം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹമുള്ള കുറേ പേർ ചേർന്ന് രൂപപ്പെടുത്തി പ്രവർത്തനം ആരംഭിച്ചതാണ് കെ എസ് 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 എന്ന സംഘടന. പ്രിയമുള്ളവരെ, ഇതിൻ്റെ ലക്ഷ്യങ്ങൾ പതിനേഴ് നൂറ്റാണ്ടുകളായി കാത്തു പരിപാലിച്ചു വന്ന ഈ സമുദായത്തിൻ്റെ പാരമ്പര്യത്തെ ഒരു പരിക്കുമേൽക്കാതെ നിലനിർത്തുക, സംരക്ഷിക്കുക ആദ്യത്തെ ലക്ഷ്യമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സമുദായത്തിൻ്റെ ആണിക്കല്ലായ സ്വവംശവിവാഹനിഷ്ഠ എൻഡോഗമിയെ ഇല്ലാതാക്കാനുള്ള ഇല്ലാതാക്കിക്കൊണ്ടുള്ള രൂപതാ നേതൃത്വത്തിൻ്റെ ഗൂഢതന്ത്രങ്ങളെ സമർത്ഥമായി നേരിടുക. ഇതായിരുന്നു നമ്മുടെ ലക്ഷ്യങ്ങൾ. ഈ ലക്ഷ്യങ്ങളോട് നീതി പുലർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിനൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും ഞങ്ങൾ വഴിവെച്ച് കൊടുത്തിട്ടില്ല. രൂപതാ നേതൃത്വത്തിൻ്റെയും കെ സി സിയുടെയും ഈ സമുദായ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്നു, പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. വളരെ മാന്യതയോടുകൂടി, ഒരു പ്രശ്നങ്ങളുമില്ലാതെ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അങ്ങോട്ട് തിരിഞ്ഞ് കുർബാന ചെല്ലണോ ഇങ്ങോട്ട് തിരിഞ്ഞ് കുർബാന ചെല്ലണോ എന്നുള്ള വളരെ ദുർബലമായ ഒരാവശ്യത്തിന് വേണ്ടി വൈദികരും അൽമായരും കാക്കനാട്ടെ തെരുവിൽ നടത്തിയ പ്രക്ഷോഭത്തിൻ്റെയൊക്കെ നൂറിലൊരംശമെങ്കിലും പ്രതിഷേധം നമ്മൾ കാണിച്ചിട്ടുണ്ടോ ഈ ക്നാനായക്കാർ? ഇല്ല. അതിനേക്കാൾ എത്രയോ ഗൗരവമേറിയതാണ് നമ്മുടെ ആവശ്യം. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാരമ്പര്യമായ എൻഡോഗമിയെ ഇല്ലാതാക്കി, അല്ലെങ്കിൽ നമ്മുടെ സമുദായം സംരക്ഷിക്കേണ്ട വ്യക്തി തന്നെ അതിൻ്റെ അന്തകനായി മാറി നമ്മെ സീറോ മലബാറിൽ ലയിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ കാക്കനാട്ടെ അച്ഛന്മാരും അൽമായരും കാണിച്ച പ്രതിഷേധത്തിൻ്റെ എത്രയോ മടങ്ങ് അധികമായിട്ട് വേണം നമ്മുടെ പ്രക്ഷോഭം ഉണ്ടാവേണ്ടത്. പക്ഷേ നമ്മൾ ആ ലെവലിലേക്ക് ഒന്നും പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇനി നമ്മൾ വെറുതെ ഇരുന്നാൽ പോരാ, നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം കണ്ടിട്ട് കയ്യും കെട്ടിയിരിക്കാൻ നമുക്ക് പറ്റുമോ? ഇല്ല. നമ്മുടെ നിശബ്ദത ഒരു വലിയ അപകടത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുക. ബൈബിളിൽ പറയുന്ന പോലെ നമുക്ക് ലഭിച്ചിട്ടുള്ള താലന്തുകൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തേണ്ടത് നമ്മുടെ കടമയാണ്. അതിന് നമ്മൾ മുന്നോട്ട് വരണം. നമ്മുടെ നിഷ്ക്രിയത്വം അതിന് ഒരിക്കലും മാപ്പർഹിക്കാത്ത ഒന്നാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാട്ടണം, പ്രതികരിക്കണം. ശക്തമായി പ്രതികരിക്കാനുള്ള ആർജവം നമുക്കുണ്ടാവണം. അത് വീണ്ടെടുക്കണം. മറ്റ് സ്ഥാപിത താല്പര്യങ്ങളൊക്കെ വിട്ടിട്ട്, ഉപേക്ഷിച്ചിട്ട് ഈ നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഈ പാരമ്പര്യത്തെ, ഈ സമുദായത്തെ നശിപ്പിക്കുന്നവർക്കെതിരെ ഒന്നിച്ച് കൈകോർക്കാം, ഒന്നിച്ച് പ്രതികരിക്കാം, ഒന്നിച്ച് പ്രതിഷേധം നടത്താം. ജയ് ക്നാനായ! എല്ലാവരും കൂടി ജയ് ക്നാനായ, ജയ് ക്നായി തൊമ്മ. Thank you.